ഹായ് ഉള്ള എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള നെയ്ച്ചോറ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ ghee rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു രണ്ട് കപ്പ് ജീരകശാല അരിയാണ്. ചെറിയ അരി ഉണ്ടല്ലോ, ഇത് നമുക്ക് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊരു അരിപ്പയിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് സവാളയും കാഷ്നട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് ചൂടായപ്പം ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണ്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാം. കളർ ഒന്ന് ചേഞ്ച് ആകാൻ തുടങ്ങുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒരു ഗോൾഡൻ കളറാകുന്നവരെ വറുത്തെടുക്കാം. ഇതാ കളർ ചേഞ്ച് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ ഒരു അഞ്ചാറിന് എടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതാ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റായിട്ട് വന്നോട്ടെ. ഇതാ നമ്മുടെ നെയ്യ് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു മൂന്ന് ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ കഷ്ണം പട്ട, മൂന്ന് നാല് ഗ്രാമ്പു, നാലഞ്ച് പെപ്പർ കോണ്, പിന്നെ ഒരു നുള്ള് ഫെന്നൽ സീഡ്സ്, പെരിഞ്ജീരകം, പിന്നെ ഒരു ബേ ലീഫ്. സ്പൈസസ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കളറൊന്നും ചേഞ്ച് ആകേണ്ട കാര്യമില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ചെറുതായിട്ടൊന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റിൻ്റെ പകുതി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവാളയും ക്യാരറ്റും കൂടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരി കുതിർത്ത് വെച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യുക. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ രണ്ട് കപ്പ് അരിയല്ലേ എടുത്തേ, അപ്പോൾ ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് വെച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടി. നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക.
ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ നാരങ്ങ നീര്. ചോറൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് വെന്ത് വരുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. ഇപ്പോൾ അതാ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാത്രം അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റിയിട്ടുണ്ടാകും. അടച്ചു വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് നന്നായിട്ട് വേവട്ടെ. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചോറൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ കാഷ്യൂനട്ടും കിസ്മിസും അതേപോലെ തന്നെ സവാളയും, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്യുകയാണേ. ഇനി നമുക്കൊരു പത്ത് ഇരുപത് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ടാകും. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം ഈസി ആയിട്ടുള്ള നെയ്ച്ചോറ്. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.